ഇന്ത്യമിഡിൽ ഈസ്റ്റ്യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി ശക്തമാകുന്നതിന് ഭാഗമായി യുഎഇ സന്ദർശിച്ച ഇന്ത്യൻ പ്രതിനിധി സംഘം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉടമ്പടി പ്രകാരമാണ് ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ അന്തർ മന്ത്രാലയ പ്രതിനിധി സംഘം കഴിഞ്ഞ ദിവസങ്ങളിൽ യുഎഇയിൽ സന്ദർശനം നടത്തിയത്. കാര്യക്ഷമത സൃഷ്ടിക്കുന്നതിലും ചെലവ് കുറയ്ക്കുന്നതിലും ഫലപ്രദമായ ബദൽ റൂട്ടായി സാമ്പത്തിക ഇടനാഴി മാറുമെന്നാണ് അബുദാബിയിലെ ഇന്ത്യൻ എംബസി പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. യുഎഇയിലെ Indian ambassador Sunjay Sudhir, DP World UAE, AD port group, യുഎഇയുടെ federal customs authority തുടങ്ങിയ പ്രധാന സ്ഥാപനങ്ങളുമായി ചർച്ചകൾക്ക് നേതൃത്വം നൽകി. ഇന്ത്യയിൽ നിന്ന് യുഎഇയിലേക്കും ഇവിടെ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്കുമുള്ള ചരക്ക് നീക്കം വേഗത്തിലാക്കാനുമുള്ള ചർച്ചകൾക്കാണ് കൂടിക്കാഴ്ചയിൽ മുൻതൂക്കം നൽകിയത്. ഷിപ്പിംഗ് മന്ത്രാലയം, തുറമുഖ ജലപാത വാണിജ്യ വ്യവസായ മന്ത്രാലയം, Central Board of Excise and Customs, Deen Dayal Upadhyaya തുറമുഖം, കണ്ട്ല എന്നിവിടങ്ങളിൽ നിന്നുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരാണ് ഇന്ത്യൻ പ്രതിനിധി സംഘത്തിലുണ്ടായിരുന്നത്. സംഘം ഖലീഫ തുറമുഖം, ഫുജൈറ തുറമുഖം, ജബൽ അലി തുറമുഖം എന്നിവ സന്ദർശിച്ചതായും എംബസിയുടെ പത്രക്കുറിപ്പ് വ്യക്തമാക്കുന്നു. കരാർ ഒപ്പിട്ട് 3 മാസത്തിനുള്ളിൽ നടന്ന സന്ദർശനം സാമ്പത്തിക ഇടനാഴി പദ്ധതിക്ക് ഇരു സർക്കാരുകളും നൽകുന്ന പ്രാധാന്യത്തെ പ്രതിഫലിപ്പിക്കുന്നു. കാര്യക്ഷമത സൃഷ്ടിക്കുന്നതിലും ചെലവ് കുറയ്ക്കുന്നതിലും ഫലപ്രദമായ ബദൽ വിതരണ റൂട്ടുകൾ ഇടനാഴി നൽകും. കരാർ നേരത്തെ നടപ്പാക്കുന്നതിനുള്ള ചർച്ചകൾ തുടരാൻ ഇരുപക്ഷവും സമ്മതിച്ചു, അബുദാബിയിലെ ഇന്ത്യൻ എംബസി പറയുന്നു. ഫെബ്രുവരി 14-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി UAE president Sheikh Mohammed bin Zayed Al നഹ്യാനുമായി സാമ്പത്തിക ഇടനാഴി സംബന്ധിച്ച അന്തർ ഗവൺമെന്റ് ചട്ടക്കൂട് കരാറിൽ ഒപ്പുവച്ചതിനു ശേഷം ആദ്യഘട്ട പദ്ധതികൾ നടപ്പിലാക്കുന്നതിനായി ആദ്യ റൗണ്ട് മീറ്റിംഗുകൾ നടത്താൻ ഇരു രാജ്യങ്ങളും തീരുമാനിക്കുകയായിരുന്നു. ഇതുപ്രകാരമുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നത്. ഇന്ത്യയിൽ നിന്നും ആരംഭിക്കുന്ന ഇടനാഴി UAE, Jordan, Saudi Arabia, Israel എന്നിവയെ യൂറോപ്പുമായി അവിടെ നിന്ന് യുഎസുമായി ബന്ധിപ്പിക്കുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ജല, റോഡ്, റെയിൽ ഗതാഗത മാർഗങ്ങൾ ഇടനാഴിക്ക് വേണ്ടി ഉപയോഗിക്കും. വ്യാപാരമാണ് പ്രധാന ലക്ഷ്യം. ഇടനാഴിക്ക് അമേരിക്കൻ ഭരണകൂടവും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ക്രൂഡ് ഓയിൽ വിലയിലെ ഏറ്റക്കുറച്ചിലിന് അനുസരിച്ച് ഇറക്കുമതി തന്ത്രത്തിൽ മാറ്റം വരുത്തുമെന്ന സൂചനയുമായി ഇന്ത്യൻ കമ്പനികൾ രംഗത്തെത്തിയിരുന്നു. ബ്രന്റ് ക്രൂഡ് വില ബാരലിന് $81-ന് മുകളിൽ തുടരുകയാണെങ്കിൽ 2024-25 ആദ്യ പാദത്തിൽ ഇന്ത്യൻ കമ്പനികൾ റഷ്യയിൽ നിന്നുമായിരിക്കും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുകയെന്നായിരുന്നു വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് ബിസിനസ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ട് ചെയ്തത്. വില ബാരലിന് $81 എന്ന നിരക്കിനും താഴേക്ക് പോകുകയാണെങ്കിൽ ഇറാഖിൽ നിന്നും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്നും കൂടുതൽ ഇറക്കുമതി ചെയ്തേക്കുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇന്റർനാഷണൽ എനർജി ഏജൻസി പ്രവചിച്ച കുറഞ്ഞ ഡിമാൻഡ് വളർച്ച കാരണം ബുധനാഴ്ച ക്രൂഡ് ഓയിൽ വില ബാരലിന് 79.77 രൂപയായി. കഴിഞ്ഞ 2 മാസത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിരക്കാണിത്. എന്നാൽ നിലവിൽ 81.06 രൂപയാണ് ബാരലിന്റെ വില. ഇന്ത്യ തങ്ങളുടെ ക്രൂഡ് സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാൻ താൽപര്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇറാഖ്, സൗദി അറേബ്യ, UAE തുടങ്ങിയ പരമ്പരാഗത പങ്കാളികളുടെ ഇറക്കുമതി വിഹിതം ഉയർത്താനും ആഗ്രഹിക്കുന്നുണ്ട്. എന്നിരുന്നാലും കുറഞ്ഞ കാലത്തേക്കെങ്കിലും റഷ്യ വാഗ്ദാനം ചെയ്യുന്ന കിഴിവുകളുടെ അളവ് ഉയർന്ന നിലയിൽ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി വരും മാസങ്ങളിലും നിലവിലേതുപോലെ തുടരും. നിലവിൽ അന്താരാഷ്ട്ര വിപണി നിരക്കിനേക്കാൾ ബാരലിന് 4 മുതൽ 6 വരെ ഡോളറിന്റെ ഇളവിലാണ് റഷ്യ ഇന്ത്യക്ക് ക്രൂഡ് ഓയിൽ നൽകുന്നത്. ഏപ്രിലെ കണക്കനുസരിച്ച് ഇന്ത്യ റഷ്യയിൽ നിന്ന് പ്രതിദിനം 1.72 ദശലക്ഷം ബാരലിലധികം ഇറക്കുമതി ചെയ്തു. ഇത് കഴിഞ്ഞ 9 മാസത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കായിരുന്നു. News desk, Keralakaumudi.